അപ്പം നമ്മൾ ഏത് വളത്തിൻ്റെ കൂടും കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ പവർ കൂടാണ് ചെയ്യുക. നല്ല സൂക്ഷ്മാണുക്കളും ബാക്ടീരിയകളൊക്കെ ധാരാളം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെടികളെ ചോട്ടിലും നമ്മൾ ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഹായ്, നമസ്കാരം, ഫാസിലാണ്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് നമുക്ക് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങൾ, കൃഷി ചെയ്യുമ്പോൾ കൃഷിയിൽ കഞ്ഞിവെള്ളം ഉപയോഗിച്ചാലുള്ള ഗുണങ്ങളെ കുറിച്ചിട്ടും അതുപോലെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഏതൊക്കെ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ കൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പൊ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ എൻ്റെ കൂടുതൽ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളെ വീട്ടിലൊക്കെ ഡെയിലി ഉണ്ടാവുന്ന ഒരു സാധനമാണല്ലോ കഞ്ഞിവെള്ളം. കാരണം എല്ലാ വീട്ടിലും ചോറ് വെക്കും, അപ്പൊ കഞ്ഞിവെള്ളം എന്തായാലും ഉണ്ടാവും. അപ്പൊ ഈ കഞ്ഞിവെള്ളം, ഉപ്പ് ഇല്ലാത്ത കഞ്ഞിവെള്ളം നമ്മളെടുത്ത് പുളിപ്പിച്ച് കഴിഞ്ഞാൽ ചെടികൾക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒരു വളം തന്നെയാണ് കഞ്ഞിവെള്ളം. വെച്ചാൽ നമ്മൾ ചെടികൾ ഏത് സ്റ്റേജിലാണെങ്കിലും, ആദ്യ സ്റ്റേജ് ആണെങ്കിലും ഏത് സ്റ്റേജിലും നമുക്ക് ഈ കഞ്ഞിവെള്ളം പല രീതിയിലായിട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ചെടികൾ നല്ല രീതിയിൽ കായ്ഫലം കിട്ടാൻ, അതേപോലെ കീടശല്യം ഇല്ലാതാക്കാനൊക്കെ നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് ഉപയോഗിക്കുന്ന രീതികളെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ കൂടുതലായിട്ട് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മൾ ചെടികൾക്ക് കൃഷിയിലേക്ക് കഞ്ഞിവെള്ളം എങ്ങനെ എടുക്കാന്നുണ്ടെങ്കിലും ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. അത് ഏത് രീതിയിൽ കൊടുക്കുമ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് കഴിഞ്ഞാലാണ് അതിൻ്റെ ഗുണങ്ങൾ കൂടുതലായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൃഷിയിലെ എല്ലാ വളർച്ചാ ഘട്ടത്തിലും നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഏത് തരം കൃഷിയാണെങ്കിലും, ഇപ്പോൾ പച്ചക്കറി കൃഷി ആയിക്കോട്ടെ, ഇനി ദീർഘകാല വിള കിട്ടുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ് അങ്ങനത്തെ കൃഷികളാണെങ്കിലും ഏത് തരം കൃഷിക്കും നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഒന്നാമതായിട്ട് കഞ്ഞിവെള്ളത്തിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഏത് പ്ലാന്റ് നടുന്നതിന് മുന്നേ നമ്മൾ മണ്ണൊരുക്കല്ലോ, കുമ്മായ ഇട്ടിട്ട് മണ്ണൊരുക്കി ഒരു 10 ദിവസം 15 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വളങ്ങളിട്ട് അതിൻ്റെ pH ലെവലൊക്കെ ക്രമപ്പെടുത്തിയിട്ട് നമ്മൾ കൃഷി ചെയ്യല്ലോ. അപ്പോൾ ഈ വളങ്ങൾ ഇടുന്ന ആ ഒരു ടൈമിൽ നമ്മൾ കഞ്ഞിവെള്ളം തെളിച്ച് കൊടുക്കുക എന്നുണ്ടെങ്കിൽ ചെടികൾക്ക് ഉപകാരപ്പെടുന്ന സൂക്ഷ്മാണുക്കളെ വർധനവിന് അതൊരു കാരണമാവും. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ കഞ്ഞിവെള്ളം ചെടികളെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അടുത്തതായിട്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ വിത്ത് മുളപ്പിക്കുന്ന ഒരു ടൈം ഉണ്ടല്ലോ. അപ്പോൾ വിത്ത് മുളപ്പിക്കുമ്പോഴൊക്കെ തലേ ദിവസം തന്നെ നമ്മൾ പുളിപ്പിച്ച ഉപ്പില്ലാത്ത പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ വിത്ത് ഒരു ദിവസം കുതിർത്തിട്ടതിൻ്റെ ശേഷം നടുന്നത് നല്ലതാണ്. വെച്ചാൽ നമ്മൾ സൂഡോമോണസിലൊക്കെ കുതിർത്തിടുന്ന പോലെ തന്നെ കഞ്ഞിവെള്ളത്തിൽ കുതിർത്തിട്ട് നമ്മൾ വിത്ത് നട്ടാൽ നല്ല രീതിയിൽ തന്നെ അത് മുളച്ച് വരുന്നതാണ് കേട്ടോ. അപ്പോൾ വിത്ത് മുളപ്പിക്കുന്ന ഘട്ടത്തിലും നമുക്ക് കഞ്ഞിവെള്ളം ഇതുപോലെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള സ്റ്റാർച്ചാണ്. അതുപോലെ തന്നെ vitamin E, vitamin D, antioxidants, അതേപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത് ചെടികൾക്ക് കൊടുത്താൽ വളങ്ങളാണ്. എന്നിരുന്നാലും ചെടികളെ വളർച്ചക്കൊക്കെ കൂടുതലായിട്ട് നൈട്രജൻ കണ്ടന്റ് കൂടുതൽ വേണമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഈ കഞ്ഞിവെള്ളത്തിൽ ഒരു അല്പം ചാണകമോ അല്ലെങ്കിൽ ഒരു കപ്പ് ചാണകം, ഒരു ചെറിയ ഗ്രോ ബാഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ചാണകം, അല്ലാന്നുണ്ടെങ്കിൽ ചാണകപ്പൊടി, അതൊക്കെ ഇട്ടിട്ട് ഒരു ദിവസം വെച്ചതിന് ശേഷം നമുക്കതിൽ രണ്ടിരട്ടി വെള്ളം മിക്സ് ചെയ്തിട്ടൊക്കെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. കാരണം ചെടികൾക്ക് നല്ല പച്ചപ്പോട് കൂടി ഇലകൾ വരാനും ചെടികൾക്ക് നല്ല വളർച്ച വരാനൊക്കെ കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ ചാണകം മിക്സ് ചെയ്തിട്ട് അല്ലെങ്കിൽ ചാണകപ്പൊടി മിക്സ് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ അത്യാവശ്യം പാകമായിട്ട് പൂക്കാനും കായ്ക്കാനും പ്രായമായിട്ടുള്ള പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ പൂക്കാനും അതേപോലെ കായ് പിടിക്കാനും പൂക്കൾ കൊഴിഞ്ഞു പോവാതെ ഇരിക്കാനൊക്കെ നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി വെച്ചാൽ ഒരു പിടി ചാരം കമ്പോസ്റ്റ്, വെച്ചാൽ ചാരം കമ്പോസ്റ്റാണ് നമ്മൾ എടുക്കേണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചാരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓല കത്തിച്ചത് അങ്ങനെയൊക്കെ ചാരാന്നുണ്ടെങ്കിൽ ഈ ചെടികൾക്ക് അത്രയ്ക്ക് നല്ലതല്ല, കാരണം അസിഡിറ്റി കൂടുതലായിരിക്കും. അപ്പോൾ ചാരം കമ്പോസ്റ്റ് എടുക്കുന്നതാണ് നല്ലത്. ചാരം കമ്പോസ്റ്റിൽ ധാരാളം പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി ചാരം കമ്പോസ്റ്റ് ഇട്ട് നല്ല മിക്സ് ചെയ്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കൂടുതൽ പൂക്കാനും അതേപോലെ കായ്ഫലം കിട്ടാനും പൂത്ത പൂവുകൾ കൊഴിഞ്ഞു പോവാതിരിക്കാനൊക്കെ ഇങ്ങനെ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ധാരാളം പൊട്ടാഷ് അടങ്ങിയിട്ടുള്ളതാണ് ചാരം കമ്പോസ്റ്റ്. അതുപോലെ തന്നെ നമ്മളെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നല്ലൊരു കീടനാശിനി കൂടിയാണ് കേട്ടോ. ഇപ്പൊ ചെടികളിൽ വരുന്ന വേര് ചീയൽ, അതേപോലെ ഫംഗൽ ഇൻഫെക്ഷന്, മണ്ണിൽ നെമാവരൻ്റെ ആക്രമണം, അതിനൊക്കെ നമുക്ക് ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഇട്ടിട്ട് ഒരു 3 ദിവസം വെച്ചതിന് ശേഷം അത് 3 ഇരട്ടി വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചെടികളിൽ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. അതേപോലെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയ നല്ലൊരു കീടനാശിനി കൂടിയാണ് കേട്ടോ. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കഞ്ഞിവെള്ളത്തിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർച്ചാണ് അടങ്ങിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അതൊരു പശ പോലാണ്. അപ്പോൾ ഈ ചെടികൾ ഒക്കെ പ്രത്യേകിച്ച് പച്ചമുളകിലൊക്കെ ഈ മുരടിപ്പ് വരും, അതേപോലെ വെള്ളിച്ചൻ്റെ ആക്രമണങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്നതിന് നമ്മൾ ഇത് കഞ്ഞിവെള്ളം തെളിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് പച്ചമുളകിലൊക്കെ വരുന്ന ഈ വെള്ളിച്ചൻ്റെ അതേപോലെ ഇലകളിങ്ങനെ മുരടിപ്പ് വന്നു പോകുന്നതിനൊക്കെ നമുക്ക് കഞ്ഞിവെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ പച്ചമുളകിലൊക്കെ പൂവിട്ടിട്ട് നല്ല രീതിയിൽ പൂവിട്ടിട്ട് പൂവ് കൊഴിഞ്ഞു പോകുന്നൊക്കെ രീതിയുണ്ട്. അതിനൊക്കെ നമ്മൾ ഈ കഞ്ഞിവെള്ളം ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിൽ പശ പോലെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മൾ ഏത് കീടനാശിനിയാണെങ്കിലും നമ്മൾ ഈ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ കഞ്ഞിവെള്ളം മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ വളത്തിലും കീടനാശിനിയിലൊക്കെ ചേർക്കുന്ന പശ നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറഞ്ഞാൽ ചെടികളെ യുവത്വമൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പച്ചക്കറി കൃഷിയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് വർഷമായിട്ടുള്ള, ഇപ്പോൾ പച്ചമുളകൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2-3 വർഷമായി കഴിഞ്ഞാൽ അത് പ്രായമാവുന്നതനുസരിച്ച് മുരടിച്ച് പോവുകയാണ് ചെയ്യുക. പക്ഷേ കാര്യമായിട്ട് കായ്ഫലം കിട്ടാതെ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ കഞ്ഞിവെള്ളം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുരടിച്ച് പോവാതെ അതിൻ്റെ യുവത്വം നിലനിർത്താനൊക്കെ നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് പച്ചക്കറി എന്നല്ല, ഏത് തരം പ്ലാന്റിനും നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ നമ്മളെല്ലാവരും വീട്ടിൽ തക്കാളി കൃഷി ചെയ്യുന്നതല്ല. അപ്പോൾ തക്കാളിക്ക് വരുന്ന കുറച്ച് കേടുകളുണ്ട്. വെച്ചാൽ തക്കാളി വിണ്ട് കീറുക, അതേപോലെ മൂട് ചീഞ്ഞു പോവുക, തക്കാളി ആയി കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ മൂട്ടിൽ കറുത്ത ഡോട്ട് വരിക, ചീഞ്ഞു പോവുക എന്നൊക്കെയുള്ള രോഗങ്ങൾ. അതൊക്കെ എന്ന് പറഞ്ഞാൽ കാൽസ്യത്തിൻ്റെ അഭാവം മൂലമാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ കാൽസ്യത്തിൻ്റെ അഭാവമായിട്ട് നമ്മൾ കുമ്മായം കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ കുമ്മായം 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ ഒരു 10 ഗ്രാം കുമ്മായം ഇട്ടിട്ട് നമ്മൾ ചെടികൾ സ്പ്രേ തക്കാളിയിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ തക്കാളി ചെടിക്ക് കിട്ടേണ്ട കാൽസ്യം കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ ഏത് വളത്തിൻ്റെ കൂടും കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ പവർ കൂടാണ് ചെയ്യട്ടോ. അതുപോലെ ചെടികളിൽ വരുമല്ലോ ഫംഗൽ ഇൻഫെക്ഷൻ, വാട്ടരോഗങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ 1 സ്പൂണ് ഉപ്പ് മിക്സ് ചെയ്തിട്ട് ചെടികളെ തണ്ടിന്ന് വിട്ടിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഫംഗൽ ഇൻഫെക്ഷൻ അതുപോലെ വാട്ടരോഗങ്ങളൊക്കെ വരാതിരിക്കാൻ കാരണം. അപ്പോൾ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇതുവരെ ഉപ്പില്ലാത്ത കഞ്ഞിവെള്ളം കൊടുക്കുന്നതിനെ പറ്റിയിട്ടാണ് പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാ വെച്ചാൽ ഈ ഫംഗൽ ഇൻഫെക്ഷനെ തടയാൻ ഉപ്പാണ് ഏറ്റവും നല്ല വളം. അപ്പോൾ ഉപ്പ് നമ്മൾ ഡയറക്റ്റ് ചോട്ടിലിട്ട് കൊടുത്താൽ ചെടികൾക്ക് ദോഷമാണ്. അപ്പോൾ തണ്ടിന്ന് വിട്ടിട്ട് കഞ്ഞിവെള്ളത്തിൽ ഇതേപോലെ 1 സ്പൂൺ ഉപ്പ് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താൽ ഇതുപോലെ ഫംഗൽ ഇൻഫെക്ഷൻ അതേപോലെ വാട്ടരോഗങ്ങളൊക്കെ വരാതെ ഇരിക്കാൻ നല്ലതാണ് കേട്ടോ. അതുപോലെ നമ്മൾ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ജൈവ പദാർത്ഥങ്ങൾ വിഘടിക്കാൻ വേണ്ടിയിട്ടും അതിലുള്ള ബാക്ടീരിയകൾ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കഞ്ഞിവെള്ളം ഇങ്ങനെ തെളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കരിയില കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ മുന്നേ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ട്, കാരണം ഒരു ലെയർ നമ്മൾ കരിയില ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഞ്ഞിവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ശേഷം നമ്മൾ പച്ചിലിടാം, വീണ്ടും കരിയില ഇട്ടിട്ടൊക്കെ നമ്മൾ ഈ കഞ്ഞിവെള്ളം ഇങ്ങനെ ഏത് തരം കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോഴും അതിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതിൽ ചെടികളെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയകൾ കൂടുതലായിട്ട് വർദ്ധിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ കഞ്ഞിവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്, ഏത് തരം കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ചെടികളെ ചുവട്ടിലും ഇതേപോലെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷേ ചെടികളെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള നല്ല സൂക്ഷ്മാണുക്കളും ബാക്ടീരിയകളൊക്കെ ധാരാളം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെടികളെ ചുവട്ടിലും നമ്മൾ ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പലതരം സ്ലറികൾ ഉണ്ടാക്കുമല്ലോ. ഇപ്പോൾ പിണ്ണാക്ക് വള സ്ലറി ഉണ്ടാക്കും, പച്ച ചാണകം കൊണ്ട് സ്ലറി ഉണ്ടാക്കും, പച്ചിലകളെ കൊണ്ട് സ്ലറി ഉണ്ടാക്കും. അങ്ങനെ ഏത് തരം സ്ലറികൾ ഉണ്ടാക്കുമ്പോഴും നമ്മൾ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ സ്ലറി ഉണ്ടാക്കിയാൽ അതിന് 10 ഇരട്ടി ഗുണങ്ങളാണ് കൂടുതൽ കേട്ടോ. ഇപ്പോൾ സ്ലറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ വലിയ ക്യാനിലൊക്കെയാണ് നമ്മൾ കഞ്ഞിവെള്ളം എടുക്കുന്നത്. നമ്മൾ അതാത് ദിവസമുള്ള കഞ്ഞിവെള്ളം ആ ഒരു ഡ്രമ്മിലോ ക്യാനിലോ നമ്മളിങ്ങനെ നിറച്ചിട്ടാൽ മതി. ഇപ്പോൾ പച്ചില സ്ലറികളൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ സീമക്കൊന്ന ഇട്ട് കൊടുക്കാം, അതുപോലെ വായത്തട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസം ഇങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളത്തിലാണ് നമ്മൾ സ്ലറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒരു 10 ഇരട്ടി വെള്ളമെങ്കിലും അതിൽ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൻ്റെ ഒരുപാട് ഗുണങ്ങളും അത് കൊടുക്കേണ്ട രീതികളും ഞാൻ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ കൃഷി ചെയ്യുന്നവരൊക്കെ കഞ്ഞിവെള്ളം ഇനി വേസ്റ്റ് ആക്കണ്ട, വലിച്ചെറിയേണ്ട ആവശ്യമില്ല. ചെടികൾക്ക് ഈ രൂപത്തിലൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.